കുമ്പള ഇമാം ശാഫി ഇസ്‌ലാമിക് അക്കാദമി വാർഷിക ആത്മീയ സംഗമം ഫെബ്രുവരി ഒന്ന് മുതൽ മൂന്ന് വരെ നടക്കും. അക്കാദമി ക്യാമ്പസിൽ വിവിധ പരിപാടികളോടെയാണ് സംഗമം നടക്കുകയെന്ന് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
ഫെബ്രുവരി ഒന്നിന് രാവിലെ ഒൻപതിന് ട്രഷറർ ഹാജി മുഹമ്മദ് അറബി പതാക ഉയർത്തും. തുടർന്ന് കെ കെ മാഹിൻ മുസ്ലിയാർ സിയാറത്തിന് നേതൃത്വം നൽകും. ഖത്മുൽ ഖുറാന് എൻ പി എം സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുകൈ നേതൃത്വം നൽകും. രാത്രി ഏഴിന് കെ എസ് അലി തങ്ങൾ കുമ്പോൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ സിയാറത്ത്, ഖത്മുൽ ഖുറാൻ, മജ്ലിസുന്നൂർ, ഇമാം ഷാഫി മൗലീദ്, മതപ്രഭാഷണം, ഇത്തിസാൽ, സമാപന സംഗമം എന്നിവയും നടക്കും. ഫെബ്രുവരി മൂന്നിന് രാവിലെ പത്തിന് നടക്കുന്ന ഇത്തിസാൽ കുടുംബസംഗമം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ A K M Ashraf M L A award ദാനം നിർവഹിക്കും. അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട് പ്രഭാഷണം നടത്തും. അൻവർ അലി ഹുദവി, കെ എൽ അബ്ദുൽ ഖാദിർ അൽ ഖാസിമി എന്നിവർ സംസാരിക്കും. M M Izzuddeen Haji, principal B K Abdul Khader Musliyar, K L Abdul Khader Al Qasimi, Abubakar Salood Nizami, P V Zubair Nizami, Abdul Rahman Haithami, Ibrahim Khaleel Ashafi എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Uppala.